ഭാരതത്തിൽ ഒന്നിനും ഒരു വിലക്കുമില്ല, എല്ലാത്തിനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിന് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടുന്ന കാര്യം തൊട്ട് അധികാരത്തിലിരിക്കുന്ന ആളുകളെ വിമർശിക്കുന്ന വലിയ വലിയ കാര്യങ്ങളിൽ വരെ ഒന്നിനും ഒരു വിലക്കുമില്ല. ആ വിലക്കില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇവിടെ വ്യാജ വാർത്തകൾ അടിക്കടി പപ്പു മീഡിയ മോദിക്കെതിരെ നൽകുന്നത്. പറഞ്ഞു വന്നത് മോദിയെ കുറിച്ചോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി പണം കൊടുത്ത് വ്യാജ വാർത്തകൾ മോദിക്കെതിരെ സൃഷ്ടിക്കുന്നതിനോ പറ്റിയോ ഒന്നുമല്ല. ഈ സ്വാതന്ത്ര്യം നമുക്ക് ഉണ്ടായിട്ട് കൂടിയാണ് നമ്മളിൽ പലരും രാജ്യത്തിനെ കുറ്റപ്പെടുത്താറുള്ളത്. അവിടെയാണ് ഈ കണക്കുകൾ നമ്മളൊന്ന് പരിശോധിക്കേണ്ടത്. പറഞ്ഞു വരുന്നത് ഇറാനെ കുറിച്ചാണ്. ഇറാനിൽ സ്ത്രീകളും പെൺകുട്ടികളും മുസ്ലിം മത മൗലികവാദത്തിന്റെയും ശരീഅത്തിന്റെയും മതഭ്രാന്തിന്റെയും ഇരകളായി മാറുന്നതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഹിജാബും സദാചാര പോലീസും കാരണം ഇറാനിലെ സ്കൂളുകളിലും കോളേജുകളിലും പഠിക്കുന്ന പെൺകുട്ടികൾ മാനസിക പീഡനം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമ്മർദ്ദം താങ്ങാനാവാതെ വിദ്യാർത്ഥികൾ അനുദിനം മാനസിക പ്രശ്നങ്ങളിലേക്ക് കടക്കുകയാണ്, ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇറാനിൽ അടുത്തിടെയായി ആത്മഹത്യാ കണക്കുകൾ വർദ്ധിച്ചതായും ഇറാനിയൻ ടീച്ചേഴ്സ് അസോസിയേഷൻ പരാതിപ്പെടുന്നുണ്ട്. മോദിയും ഇറാൻ പ്രസിഡന്റ് ഡോക്ടർ മസൂദ് പെസഷ്കിയാനും ഈ അടുത്ത കാലത്തും കൂടി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു. അനീതിക്കെതിരെ ശക്തമായി പ്രതികരിക്കുന്ന മോദി തന്റെ അതൃപ്തി പുറത്തു പറയുന്ന വ്യക്തി തന്നെയാണ്. വരും കാലങ്ങളിൽ ബംഗ്ലാദേശിന് വേണ്ടി സംസാരിക്കുന്ന മോദി ഇതിലും തന്റെ ബന്ധം ഉപയോഗപ്പെടുത്താൻ തന്നെയാണ് സാധ്യതയുള്ളത്. തെറ്റായ നിയമങ്ങളും വ്യവസ്ഥാപിത സമ്മർദ്ദങ്ങളും ഇസ്ലാമിക ആശയങ്ങൾ നിർബന്ധിതമായി അടിച്ചേൽപ്പിക്കുന്നതും മാനസിക സമ്മർദ്ദവുമാണ് ഇറാനിലെ പെൺകുട്ടികളുടെ ആത്മഹത്യക്ക് പ്രധാന കാരണമെന്ന് അവിടുത്തെ അധ്യാപക സംഘടന തന്നെ പറയുന്നുണ്ട്. അടുത്തിടെ സോങ്കൻ സമൻപൂർ തെക്ക് പടിഞ്ഞാറൻ ഇറാനിലെ സുലൈമാൻ മസ്ജിദിനുള്ളിൽ 16-കാരി ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പ് നവംബർ ആദ്യം ഫാർസ് പ്രവിശ്യയിലെ കജ്റുയിൻ ഐനാസ് കരീമി എന്ന പെൺകുട്ടിയും ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു. നെയിൽ പോളിഷും മുടിക്ക് ചായവും തേച്ചതാണ് താൻ സ്കൂളിൽ പോയിരുന്നത്. അത് കാരണം സ്കൂൾ പ്രിൻസിപ്പൽ തന്നെ വളരെയധികം ഉപദ്രവിച്ചുവെന്നും ആ കുട്ടി വിഷമത്തോടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കാരണത്താൽ സ്കൂളിൽ നിന്ന് ആ പാവം കുഞ്ഞിനെ പുറത്താക്കിയിരുന്നു. കടുത്ത മാനസിക വിഷമത്തിലേക്കായിരുന്നു ആ കുട്ടി എത്തിപ്പോയത്. ഈ അപമാനം സഹിക്ക വയ്യാതെയാണ് കരീമി ജീവൻ ഒടുക്കിയിരുന്നത്. അതിനു മുന്നേ ടെഹ്റാനിലെ 16 വയസ്സുകാരിയെ അഫ്ഗാൻ ഇറാൻ പെൺകുട്ടി ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു. ജീൻസ് ധരിച്ചതിന്റെ പേരിലാണ് ആ കുട്ടി പീഡിപ്പിക്കപ്പെട്ടത്. അതിന്റെ വിഷമം സഹിക്ക വയ്യാതെ ആ കുട്ടി സ്വന്തം ജീവൻ വെടിഞ്ഞിരുന്നു. തീവ്ര മത ആചാരങ്ങൾ മനുഷ്യരിലേക്ക് അടിച്ചേൽപ്പിക്കുന്നത് എന്നും ലോകത്തിന് ശാപം തന്നെയാണ്.